കോട്ടയം ജില്ലയുടെ പ്രധാന നീർത്തടമായ മീനച്ചിലാറ് കാർഷിക വിളകളെ നനച്ച് വേമ്പനാട്ട് കായലിലേക്കൊഴുകിയകലുന്നു. ആറ്റൊഴുക്കിന്റെ ഓരത്ത് അടിമുടി ഉലഞ്ഞ് കലപില പാടുന്ന മുളങ്കൂട്ടങ്ങൾ. ഒരിനം മുളയല്ല, പത്തിനത്തിൽപ്പെട്ട മുളങ്കാടുകളാണ് ഇവിടെ ആടിയുലയുന്നത്. എല്ലാറ്റിനും ഒരു വയനാടൻ കാടിന്റെ വനവശ്യത. മുളന്തണ്ടുകളിൽ പ്രകൃതിയുടെ ചായം. കാറ്റിന്റെ താളത്തിലെ മുളയാട്ടത്തിൽ പങ്കുചേരുന്ന ശലഭങ്ങളും പക്ഷികളും. മുളയുടെ മൂളക്കത്തിൽ അവർ മീനച്ചിലാറിന്റെ തീരത്തേക്കെത്തിയ കഥയുണ്ട്. പരമ്പരാഗത കർഷകനായ കഥാനായകൻ മുളന്തണലിലൂടെ പ്രഭാത സവാരി നടത്തിവരുന്നുണ്ട്. കോട്ടയം ജില്ലയിലെ പാലായ്ക്കടുത്തുള്ള പാറപ്പള്ളി മുക്കൻതോട്ടത്തിലെ ജോയ് ജോസഫ്.
ഞാനീ തികച്ചും ഒരു കർഷകനായിട്ട് ചെറുപ്പം മുതലേ ജീവിച്ച് പോരുന്ന ഒരാളാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കർഷകരുടേതായ സർവ്വ ബുദ്ധിമുട്ടുകളും എനിക്കറിയാം. റബ്ബർ കൃഷിയിൽ നിന്ന് വന്ന തിരിച്ചടികളും കാര്യങ്ങളും അറിയാൻ തുടങ്ങിയിട്ട് 10-15 വർഷത്തോളമായി. അപ്പോൾ റബ്ബറിൽ നിന്ന് ഇനി ഭാവിയില്ലെന്നുള്ള ഒരു തീരുമാനം മനസ്സിലെടുത്തു. അങ്ങനെ വന്നപ്പോൾ ഇനി റബ്ബർ റീപ്ലാന്റ് ഇല്ലെന്ന് തീരുമാനിച്ചുകൊണ്ട് ആദ്യം റബ്ബറിൽ നിന്ന് ഞാൻ കപ്പയിട്ടു. കപ്പയ്ക്ക് നല്ല വിളവുണ്ട്. പക്ഷേ കപ്പയാണേലും കൂടുതലുണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അത് മാർക്കറ്റ് ചെയ്യാനോ ഒക്കെയുള്ള വളരെ ബുദ്ധിമുട്ട്. അപ്പം പിന്നത്തെ വർഷം ഞാൻ വാഴ വെച്ചു. വാഴയ്ക്കും വലിയ വിളവ്. പക്ഷേ അത് ഫലത്തെ വന്നു കഴിഞ്ഞപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല, ആർക്കും വേണ്ട, വിലയിടിവ്. അപ്പോൾ ഇങ്ങനെയെല്ലാം വന്ന് നമ്മളിങ്ങനെ വട്ടം കറങ്ങുന്ന ഒരു സമയത്താണ് ഞാൻ കിസാൻ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെപ്പറ്റി അറിയുന്നതും അവരെന്നെ ഗൂഗിൾ മീറ്റിലേക്ക് ക്ഷണിക്കുന്നതും. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം കിസാൻ സർവീസ് സൊസൈറ്റിയിൽ ഇതിൽ ഒരുപാട് ഇൻഫർമേഷൻ കിട്ടുന്ന ഒരു സൊസൈറ്റിയാണ്. അപ്പോൾ അതിനകത്തൂടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ മുളയെപ്പറ്റി ആദ്യം കേൾക്കുന്നത്.
ഒരു സാറിൻ്റെ ഒരു ക്ലാസ് കേട്ട് കഴിഞ്ഞപ്പം മുളകൃഷിയെപ്പറ്റി ഞാൻ ചിന്തിച്ചു. എങ്കിൽ ഇനി വാഴ വെക്കുന്നില്ല, കപ്പയും ഇടുന്നില്ല, റബ്ബറും വയ്ക്കുന്നില്ല, മുളയാട്ടെ എന്ന് ഞാൻ തീരുമാനിച്ചു.
വയനാട് കേന്ദ്രീകരിച്ച് മുളകളുടെ വ്യാപനത്തിനായി പ്രവർത്തിക്കുന്ന ഉറവുമായി ബന്ധപ്പെട്ടാണ് ജോയ് ജോസഫ് തൈകൾ ശേഖരിച്ചത്. വിശാലമായ കൃഷിയിടത്തിൽ 1.5 അടി താഴ്ചയിൽ കുഴിയെടുത്ത് മുളം തൈകൾ നട്ടു.
ഈ ബാമ്പു, അത് ടി ഒലിവേറി എന്നാണ് അതിൻ്റെ പേര്. ഇത് എൻ്റെ മകൻ്റെ കല്യാണത്തിൻ്റെ അന്ന് പെണ്ണും ചെറുക്കനെയും കൊണ്ട് നടിച്ചതാണ്. അപ്പോൾ അത് നട്ടിട്ട് ഇതായിരുന്നു നട്ടത്. നട്ട് കഴിഞ്ഞിട്ടുണ്ടായതാണ് ഇത്. അത് കഴിഞ്ഞുണ്ടായതാണ് ഇത്. ഇതിപ്പം മൂന്നാമത്തെ ഷൂട്ട് കയറി വരുന്നു. അപ്പോൾ ഈ ഷൂട്ട് ഇതിനേക്കാട്ടിലും ഉയർന്നു പോകും. അപ്പം നമ്മളാകെപ്പാടെ ഇതിനൊരു 1.5 അടിയുടെ കുഴി, അതിനകത്തൊരു സ്വല്പ ചാണകപ്പൊടി, ഇത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. നാടൻ പശുവിൻ്റെയാണ് ഞാൻ ഉപയോഗിച്ചത് എന്ന് മാത്രമേ ഉള്ളൂ. ഇത് വന്നു കഴിഞ്ഞാൽ ഇത് നോക്കിയോ, ഇത് വളരെ ഭംഗിയായിട്ട് മൂന്നാം വർഷം വലിയ ഗംഭീരമായിട്ട് ഒരു 40 അടി ഉയരത്തിൽ ഇങ്ങനെ നിന്ന് നല്ല ഭംഗിയാകും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നടുന്ന രീതി ഇത്രയേ ഉള്ളൂ. മുള വളരെ സിമ്പിളായിട്ട് നമുക്ക് ആർക്ക് വേണേലും നടാനുള്ളതേ ഉള്ളൂ. നല്ല വളർച്ചയുണ്ട്. നമുക്ക് കണ്ട് നിൽക്കുമ്പം തന്നെ നല്ലൊരു സന്തോഷം തോന്നും. നോക്കി നിൽക്കുമ്പം വളരുന്ന അതാണ്. ഇത് മീനച്ചിലാറിൻ്റെ തീരത്തുള്ള സ്ഥലമാണ്. ആ മീനച്ചിലാറിൻ്റെ ഒരു മനോഹാരിതയും ഇതെല്ലാം ഇവിടെ ഉണ്ട്. എനിക്ക് ഇതിനെപ്പറ്റി പറയാൻ വേറെ ഒരു വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. ആദ്യത്തെ ഒരു വർഷം മാത്രം നമ്മൾ പള്ള കയറി ചുറ്റാതെ ചുവടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് നോക്കിയാൽ മതി. പിന്നെ രണ്ടാം മൂന്നാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ചുവട്ടിലോട്ട് പിന്നെ ഒന്നും വളരില്ല. നമുക്കൊന്നും പേടിക്കണ്ട, നല്ല സൂപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ഇനമാണ് മുള ഐറ്റംസ് എല്ലാം.
ഒരേക്കറിൽ 1000 തൈകൾ നടാം എന്നാണ് കണക്ക്. 60 സെന്റിമീറ്റർ വേരുപടലം പടരാൻ കഴിയുന്ന പാറക്കെട്ടിലും മുളകൃഷി ചെയ്യാനാകും. നല്ല വളക്കൂറുള്ള മണ്ണിൽ മുളകൃഷി ചെയ്താൽ വളപ്രയോഗത്തിന്റെ ആവശ്യകതയുമില്ല.
ഇത് 3 വർഷം പ്രായമായ ഒരു മുളയാണ്. ഇതിൻ്റെ പേര് ഗോൾഡൻ ബാമ്പു എന്നാണ്. ഇതാണ് എല്ലാവരും വളരെ ഭംഗിക്ക് വേണ്ടിയിട്ട് വെക്കുന്ന ഒരു സാധനമാണ്. പക്ഷേ നിങ്ങൾക്ക് ശ്രദ്ധിക്കുമ്പോൾ അറിയാം, ഇതിൻ്റെ ഉള്ളു മുഴുവൻ പൊള്ളയാണ്, ഭയങ്കര പൊള്ളയാണ്. ഇത് ഈ ഒരു ഭംഗിക്ക് കാണും, എല്ലാവരും വീടുകളിൽ വെക്കുന്നുണ്ട്, വലിയ വില കൊടുത്ത് വാങ്ങുന്നുണ്ട്. ഇതിപ്പം ഞാനതിൻ്റെ ചുവട് പറിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ട് ഇപ്പോൾ ഒരു 3 മാസമായി. 3 മാസമായപ്പോഴും കണ്ടോ പുതിയ ഷൂട്ട് കയറി വന്നു. അതിനേക്കാൾ ഉയരത്തിലേക്ക് ഇത് വന്നു കഴിഞ്ഞത്. ഇനിയിപ്പോൾ അടുത്തത് വരും. ഇത് വളരെ പെട്ടെന്നൊരു 2 കൊല്ലം 3 കൊല്ലം കൊണ്ട് ഒരുപാടെണ്ണമായിട്ട് ഇവിടെ വരും. പക്ഷേ ഇതിനുള്ള നമുക്ക് മറ്റ് ഗുണങ്ങൾ കർഷകർക്ക് വേണ്ടിയ സാധനം എൻ്റെ അഭിപ്രായത്തിൽ ഇതല്ല. ഇത് ഭംഗിക്ക് വീടിന് ചുറ്റും ഒക്കെ വേണേൽ വെക്കുന്നവർ വെക്കട്ടെ, എല്ലാത്തിനും ഗുണമുണ്ട്. ഓക്സിജൻ്റെ ആ ഗുണം തീർച്ചയായിട്ടും ഇതിനുണ്ട്. അപ്പോൾ ഇത് ഒരു ഞാൻ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സാധനമല്ല, ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം നമുക്ക് എവിടെയും ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ.
വ്യാവസായിക അടിസ്ഥാനത്തിൽ നട്ടുവളർത്തുന്ന മുളകൾ നിര ഒപ്പിച്ചാണ് നട്ടിരിക്കുന്നത്.
ചെടികൾ തമ്മിൽ 4 അടിയും വരികൾ തമ്മിൽ 8 അടിയും അകലമുണ്ട്.
ഈ മുളയ്ക്ക് വേറൊരു പ്രത്യേകതയാണുള്ളത്. ഇതിനെ ചിലർ ആനമുളയെന്ന് പറയും, ചിലർ പറമുളയെന്ന് പറയും, ബാംബൂസ ജൈജാൻറ്റിക് എന്ന് പറയും. ഇങ്ങനെ പല പേരിലാണ് വരുന്നത്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതിപ്പോൾ വെച്ചിട്ട് അധികമായില്ല, ഒരു കൂടി വന്നാൽ കഷ്ടി ഒരു വർഷമായിട്ടില്ല, അതേ ആവുന്നുള്ളൂ. ഇത് വളരെ ഉയരത്തിൽ പോകും, ഒരു 100 അടി 120 അടിയിലേക്ക് ഭയങ്കരമായിട്ട് ഉയർന്നു പോകും. ഇതിൻ്റെ ചുവട് 26 ഇഞ്ച് 28 ഇഞ്ച് വണ്ണമുള്ളതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിങ്ങനെ ഭയങ്കരമായിട്ട് ഉയർന്നു പോകും. പക്ഷേ ഇതിൻ്റെ അടുത്ത് നമുക്കിതുപോലെ മറ്റുള്ള മുള പോലെ അടുപ്പിച്ചൊന്നും വയ്ക്കാൻ പറ്റില്ല. ഒരെണ്ണം വെച്ചാൽ ആ പ്രദേശം മുഴുവൻ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇത് ട്രീറ്റ് ചെയ്ത് ഇതിനെ നമുക്ക് ശരിക്കും നല്ല ബാമ്പു കൊണ്ട് പൊതിഞ്ഞും എല്ലാമായിട്ട് ചെയ്യാവുന്ന വിവരമുള്ളവർ ഇതിൻ്റെ ഒരു മുട്ട് തന്നെ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു 5 ലിറ്റർ 6 ലിറ്റർ വെള്ളം കൊള്ളും 2 മുട്ടിൻ്റെ ഉള്ളിൽ. അവ നല്ല തേനീച്ചക്കൂടുണ്ടാക്കാനും ബാക്കി ഒരുപാട് കാര്യത്തിന് ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതുകൊണ്ട് ഡ്രം ഉണ്ടാക്കുന്നവർ ഇങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഇങ്ങനത്തെ ഒരു പ്രത്യേക വെറൈറ്റിയാണ് ഈ മുള. ഇത് നല്ല വെറൈറ്റിയാണ്. പക്ഷേ ഉള്ള കുഴപ്പം ഇതേ ഉള്ളൂ, അത് ഒരുപാട് ചുവടൊന്നും വയ്ക്കാൻ നമുക്ക് ഒരുപാട് സ്ഥലവും കാര്യങ്ങളും ഉള്ളവർക്ക് ഇത് വളരെ നല്ലതാണ്. അതല്ലെങ്കിൽ ഇതിന് ഉള്ളി പൊള്ളയാണ്. എന്നാലും ഇതിൻ്റെ ഹൈറ്റും വെയിറ്റും എല്ലാം ഇതിനുണ്ട്. ഇതാണ് ഇതിനകത്തെ വേറൊരു പ്രത്യേകത.
മുൻപ് മുളകൃഷി വനം വകുപ്പിന് മാത്രം അവകാശപ്പെട്ടതായിരുന്നു. എന്നാൽ കർഷകർക്കും മുളകൃഷി ചെയ്യാം എന്ന കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം ഈ കൃഷിയുടെ വ്യാപനത്തിന് സഹായകരമായി.
ഈ പിന്നിൽ കാണുന്നത് മഞ്ഞമുളയാണ്. സാധാരണ എല്ലായിടത്തും തന്നെ ഉള്ളതാണ്. ആറിൻ്റെ തീരത്തൂടെയും തോടിൻ്റെ തീരത്തൂടെയും എല്ലാം ഇതിങ്ങനെ വളരും. ഇത് വളർത്താനും എളുപ്പമാണ്. ഇത് ഒരു മധ്യപ്രായത്തിലുള്ളതിനെ വെട്ടിയെടുത്ത് പെടത്തിയിട്ടാൽ മതി, ഓരോ മുട്ടിൽ നിന്നും അത് കിളുത്ത് കയറി വരും. ഞാൻ അങ്ങനെയാണ് ഇവിടെ തീരത്ത് വെച്ചത്. അപ്പോൾ ഇത് വയ്ക്കുന്നതിന് 2-3 ഉദ്ദേശമുണ്ട്. ഒന്ന്, മുളയുടെ ഭംഗി. രണ്ട്, ഒരു ആദായമുണ്ട്. എന്നാൽ ഈ ആദായത്തെക്കാൾ ഉപരി ഇങ്ങനെ കൂടുതൽ ഇത് വെച്ചപ്പോൾ ഇവിടെ സിനിമ പിടിക്കുന്ന ആൾക്കാർ വരികയും ഇവിടെ ഫിലിമൊക്കെ പിടിക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ഇതിൽ അങ്ങനെ ഒരു വരുമാനം നമുക്ക് ഉണ്ടാകും. എന്നാൽ ഇത് വേറൊന്നും വേണ്ട, പൾപ്പിന് വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ ഇവിടെ അടുത്ത് ആകുമ്പം വെള്ളൂർ ന്യൂസ് പ്രിൻ്റ് ഫാക്ടറിയിൽ പൾപ്പിനിത് എടുക്കുന്നുണ്ട്. 7 രൂപ 40 പൈസയും 6 രൂപയും ഓരോരുത്തർ അങ്ങനെയൊക്കെ വെച്ചാണ് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ അതൊരു ഒരെണ്ണം കിലോയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം നമുക്കറിയാം, ഒരു മുള കട്ട് ചെയ്ത് എടുക്കുമ്പോൾ ഒരാൾക്ക് നല്ല വെയിറ്റ് കാണും, ഒരു 40-50 കിലോ കാണും. അപ്പോൾ തന്നെ ഒരെണ്ണത്തിന് ഒരു 350 രൂപ 400 രൂപ എന്ന് പറയുന്ന പോലെ വില കിട്ടേണ്ടതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതാണ്. പക്ഷേ നമ്മുടെ കർഷകരുടെ അടുത്ത് വന്ന് 50 രൂപയ്ക്കും 30 രൂപയ്ക്കും 100 രൂപയ്ക്കും ഒക്കെയാണ് വന്ന് കച്ചവടക്കാർ വന്ന് കൊണ്ടുപോകുന്നത്. അത് കൂടുതൽ വെക്കുവാണെങ്കിൽ നമുക്ക് തന്നെ ലോറിക്ക് അത് കൊണ്ടുപോയി കൊടുക്കുകയും മുതലെടുക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്.
നേർത്ത ഇലകളോടും നീളൻ കാണ്ഡത്തോടും കൂടി കൂട്ടമായി വളരുന്ന മുളകൾ 6-ാം വർഷം മുതൽ വെട്ടിയെടുക്കാനാകും.
ഓരോ വർഷവും 40 ടണ്ണിലധികം വിളവ് മുളങ്കൂട്ടത്തിൽ നിന്നും ലഭിക്കും. മുളകളുടെ ഭാരം ഓരോ ആണ്ടിലും കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന പ്രത്യേകതയും ഈ കൃഷിയിലുണ്ട്. 50 വർഷം തുടർച്ചയായി വിളവെടുക്കാൻ കഴിയുന്ന ഒരു കൃഷി കൂടിയാണിത്.
ഈ മുളയുടെ ഒരു വിപണിയെപ്പറ്റി നമ്മൾ ചിന്തിക്കുവാണെങ്കിൽ വെറും ഞാൻ നേരത്തെ പറഞ്ഞ ആ മഞ്ഞ മുളയ്ക്ക് പോലും നമുക്ക് പൾപ്പിൻ്റെ കാര്യത്തിലെടുത്താൽ പോലും കിലോയ്ക്ക് ഇത്ര രൂപ കിട്ടുന്നുണ്ട് കഴിഞ്ഞപ്പോൾ നമുക്കത് കൂടുതലുണ്ടെങ്കിലാണ് അതും പ്രയോജനം കിട്ടുന്നത്. നമുക്ക് ലോറിയെ കൊണ്ടുപോയി അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ടെന്നിന് നമുക്ക് എത്ര രൂപയാണ് കിട്ടുന്നത്? ഒരു കിലോയ്ക്കാണ് നമുക്ക് 7 രൂപയും 6 രൂപയും കിട്ടുന്നത് നമ്മൾ വെറും ഓരോ കിലോയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ കാൽക്കുലേറ്റ് ചെയ്യണം. നമ്മളത് ഒന്നിച്ചിത് വെട്ടിയെടുക്കാനുള്ള സംവിധാനവും കാര്യങ്ങളും ഇപ്പോഴുണ്ട്. അതൊരു വശത്ത്. രണ്ട്, ഈ പൾപ്പിനേക്കാൾ ഉപരിയായിട്ടുള്ള ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ടാക്കാനുള്ളതുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം, മുളയുടെ ടെൻസിൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത് സ്റ്റീലിനെക്കാട്ടിലും കൂടുതലാണ്. സ്റ്റീലിന് 26,000 ഇല്ല, മുളയ്ക്ക് 26,000 ആണ്. സ്റ്റീലിൻ്റെ ടെൻസിൽ സ്ട്രെങ്ത് 20,000 ആണ്. നിങ്ങൾക്ക് കൂടുതൽ പഠിക്കുന്നവർക്കത് മനസ്സിലാക്കിയാൽ കാണും. അപ്പോൾ മുളയ്ക്ക് സ്റ്റീലിനേക്കാളും ദൃഢമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ നമ്മൾ ഈ കാർബൺ ക്രെഡിറ്റിൻ്റെ ഫണ്ടിലേക്ക് പോയി കഴിഞ്ഞാലും ബയോചാർ എന്ന് പറയുന്ന സംഭവം നമ്മൾ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിലും ഇതുവഴി കറണ്ട് ഉൽപ്പാദിപ്പിക്കാവുന്ന മേഖലയുണ്ട്. ഇതിന് വഴി അനവധി സാധ്യതകളാണുള്ളത്. പുതിയ പുതിയ അറിവുകൾ കിട്ടുമ്പോൾ വണ്ടറടിച്ചു പോകും. അതിനുമാത്രം ലാഭകരമായിട്ടുള്ള പതിന്മടങ്ങ് ഗുണം റബ്ബറിനേക്കാളിലും മറ്റു കാര്യങ്ങളെക്കാളിലും നമുക്ക് കിട്ടുന്ന ഒരു സംഭവമാണ് മുള. അത് നിങ്ങൾ കൂടുതൽ പേരുണ്ടാക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ ഗുണകരമായിട്ടുള്ളത് ആക്കുവാൻ പറ്റുന്നത്. അതുപോലെ പ്രകൃതിക്ക് ഗുണകരമായിട്ട് നമുക്കിത് ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് നല്ലപോലെ നമുക്ക് ലഭിക്കുന്നുണ്ടെന്നുള്ളത് 100% ഉറപ്പാണ്. അത് കൂടുതലായിട്ട് ഞാൻ പല വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ ഓരോന്നിൻ്റെ ഇനം തിരിച്ച് പറയാനുള്ളതുണ്ട്. അങ്ങനെയുള്ള നിങ്ങൾക്ക് ഗൂഗിളിൽ കൂടെയൊക്കെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ സയൻറ്റിസ്റ്റുകൾ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കണക്കുകൾ പറയുന്നുണ്ട്. പൂർണ്ണമായിട്ട് 100% കർഷകർക്ക് വിശ്വസിച്ച് ചെയ്യാവുന്ന ഒരു കൃഷിയാണ് മുള. അതാണ് എനിക്ക് പറയാനുള്ളൂ.
നിർമ്മാണ പ്രവർത്തനങ്ങൾ, സംസ്കരിച്ച് തയ്യാറാക്കുന്ന ഉൽപ്പന്നങ്ങൾ, കരകൗശല വസ്തുക്കൾ, വേലിക്കെട്ടുകൾ തുടങ്ങിയ മേഖലകളിലാണ് മുളകൾ കൂടുതലും വിറ്റുപോകുന്നത്. പൊടിച്ച് കംപ്രസ് ചെയ്തെടുത്താൽ മുളകൾക്ക് നല്ല ബലം കിട്ടും. അങ്ങനെ പരുവപ്പെടുത്തിയെടുക്കുന്ന മുളകൾ പലകകളും തറയിൽ വിരിക്കുന്ന ടൈലുകളും മറ്റ് ഉരുപ്പടികളുമൊക്കെയാക്കി മാറ്റിയെടുക്കാം. ഭാരം കുറവായിരിക്കും. അത്തരത്തിൽ മുള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന സംരംഭത്തിന്റെ ആലോചനയിലാണ് ജോയ്.
ഇവിടെ പലതരം മുളകൾ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് സ്റ്റോക്സി എന്ന് പറയുന്ന ഒരു മുളയാണ്. ഇത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഗുണകരമായിട്ടുള്ള ഒരു മുളയാണ്. ഒരുപാട് ചുവട് അതിൽ നിന്ന് ഉണ്ടായി വരുന്നുണ്ട്. നമുക്ക് വളരെയധികം ഗുണകരമായിട്ടുള്ള ഇതുകൊണ്ട് ഒരുപാട് പ്രോഡക്ട്സ് നമുക്കുണ്ടാക്കാൻ പറ്റും. ഒരു വീട്ടിലേക്ക് വേണ്ടിയ പല സംഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന മുളകളിൽ പെട്ടതാണിത്. ഇതുപോലെ പല വെറൈറ്റികൾ നമുക്കുണ്ട്. പോളിമോർഫായ, സ്റ്റോക്സി, ഇങ്ങനെയുള്ള പല സംഭവങ്ങളുണ്ട്. ഇതും വളരെ ഒരു നല്ലതായിട്ട് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ ഇലകളൊന്നും അങ്ങനെ പൊഴിയുന്നില്ല, ചുവട് മുതലേ നല്ല ഒരിതായിട്ട് നിൽക്കും. അപ്പോൾ ഇത് പ്രയോജനമുള്ള ഒരു മുളയായിട്ടാണ് ഇതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. വളരെ നല്ലൊരു മുളയാണ്, ഭംഗിയുണ്ട്, രസമുണ്ട്, നമുക്കതൊക്കെ വളരെ ഗുണകരമായിട്ടുള്ള ഒരു സാധനമാണ്.
ഈ പാലാക്കാരൻ കർഷകന്റെ മുളങ്കാടുകൾ കണ്ട് ആദ്യം ഒന്ന് വിസ്മയിച്ച് പിന്നീട് ആനന്ദത്തോടെ മടങ്ങുന്നവരാണ് ഇവിടേക്കെത്തുന്ന സന്ദർശകരെല്ലാം. അതുകൊണ്ട് തന്നെ മുളം തൈകൾക്ക് ആവശ്യക്കാരുമേറെയായി. അവർക്കായി വീടിനോട് ചേർന്ന് ഒരു മുളന്തൈ നഴ്സറിയും ജോയ് ജോസഫ് തയ്യാറാക്കി.
ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് ബെൽക്കോവ എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ കണ്ടാൽ തോന്നുകയല്ലേ ഇത് മുള്ളുണ്ടെന്നുള്ളത്, പക്ഷേ ഒരു മുള്ളുമില്ല കേട്ടോ. എവിടെ വേണേലും കയറി പിടിക്കാം, എന്നാൽ കെട്ടിപ്പിടിക്കാം, യാതൊരു കുഴപ്പമില്ല. വേറൊരു പ്രത്യേകത ഇതിനുള്ളത്, ഇതിൻ്റെ ചോട്ടിൽ നിന്ന് കണ്ടോ ഈ ചെറിയ ചെറുതൊന്നും ഉണങ്ങിപ്പോകുന്നില്ല. ഇതിന് ഭയങ്കര സ്ട്രോങ് ആണിത്. ഇത് 3 വർഷമായേ ഉള്ളൂ. ഇനി വരുന്നത് മുഴുവൻ 60 അടി ഉയരത്തിലേക്ക് പോകും. ഇതിനെ ചിലർ ഭീമ മുള എന്നും പറയാറുണ്ട്. ഇത് വളരെയധികം ഗുണകരമായിട്ടുള്ള ഒരു സംഭവമാണ്. കാർബൺ ക്രെഡിറ്റിനും മറ്റൊരുപാട് കാര്യത്തിനും ഗുണകരമായിട്ടുള്ളതാണ്. ഇതിൻ്റെ ഉള്ളൊന്നും പൊള്ളയല്ല, ചെറിയൊരു പെൻസിലിൻ്റെ ഇതേ ഉള്ളൂ. ചൂടാകുമ്പം നല്ല ഇതാവും. ഒരു 3 വർഷം കഴിഞ്ഞ് 4-ാം വർഷം മുതലുള്ള ഉണ്ടാകുന്നത് നമുക്ക് ഓരോ മുട്ടിനും ഓരോ കിലോ വീതം തൂക്കം ഉണ്ടാവും ഉണങ്ങിയതിന്. അന്നേരം ഒന്ന് ഓർത്തുകൊണ്ടാൽ മതി എത്രമാത്രം ഒരെണ്ണത്തെ നമുക്ക് എത്ര കിലോ കിട്ടുമെന്ന് ഓർക്കുക. നല്ല വരുമാനമുള്ള, നമുക്ക് റബ്ബറിനേക്കാളൊക്കെ വളരെയധികം ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൻ്റെ ഒരു സംഭവവും നമുക്ക് കളയാനുള്ളതില്ല. മുളയ്ക്ക് വേറൊരു കാര്യം കൂടെ ഉള്ളതെന്ന് പറഞ്ഞാൽ പൊതുവിൽ ഇതിൻ്റെ വേര് കാര്യങ്ങൾ വരെ നമുക്ക് ഉപകാരപ്പെടുന്നതാണ്. ഇലയും എല്ലാം ഉപകാരമുള്ള ഒരു സാധനമാണ്. അത് വേണ്ട രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു പ്രശ്നം. എല്ലാം മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ.
മുളകളെ അടുത്തറിയാനെത്തുന്ന സന്ദർശകർക്ക് ഇരുന്ന് വിശ്രമിക്കുന്നതിനായി കമനീയമായ മുള ബെഞ്ചുകളും ഈ കർഷകൻ തൻ്റെ മുളന്തോട്ടത്തിൽ നിർമ്മിച്ചിരിക്കുന്നു. 150 പേർക്ക് ഈ മുളത്തട്ടിൽ ഇരിക്കാനാകും.
ഇതൊരു ഇരിപ്പിടമാണ്. നമ്മളൊരു ഇക്കോ സിസ്റ്റത്തിലുള്ള ഒരു ഇരിപ്പിടമാണ് ഇവിടെ ഉദ്ദേശിച്ചത്. നല്ല ബാമ്പുവിനകത്ത് നല്ല ഓക്സിജൻ ശ്വസിച്ച് നല്ല സൂപ്പറായിട്ട് ഇവിടെ ഇരുന്ന് പല മീറ്റിങ്ങുകളും കൂടാം. ഞാൻ ഈ കിസാൻ സർവീസ് സൊസൈറ്റിയുടെ സ്റ്റേറ്റ് പ്രസിഡൻറ്റും കൂടി ആയതുകൊണ്ട് ഞങ്ങളുടെ ദേശീയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, അതിങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇവിടെ വെച്ച് നടത്തിയിട്ടുണ്ട്. അത് അവർക്കും ഭയങ്കരമായ ഒരു അറിവായിരുന്നു, ഈ മുളയൊക്കെ കൊണ്ട് ഇങ്ങനെയുള്ളൊരു ഗുണമുണ്ടല്ലോ എന്നുള്ളത്. ഇത്രയും നല്ല ഓക്സിജൻ ഒക്കെ ശ്വസിച്ച് നല്ല ഭംഗിയായിട്ട് നല്ല കാലാവസ്ഥയിൽ മഴയില്ലാതിരിക്കുകയാണെങ്കിൽ നല്ല ഇതാണ്. അപ്പം ഇപ്പോൾ ഈ ഇരിപ്പിടങ്ങൾ നമുക്കൊരു 100-150 പേർക്ക് ഇരിക്കാവുന്നത് പോലെയാണ്. നല്ല സ്ട്രോങ് ആണിത്. പക്ഷേ ഉള്ള പ്രോബ്ലം എന്നാന്ന് വെച്ചാൽ ഇത് ട്രീറ്റ് ചെയ്തിട്ടിരിക്കുന്ന മുളയല്ല. അതുകൊണ്ട് ഉള്ള പ്രോബ്ലം ഒരു 2 കൊല്ലം കഴിയുമ്പോഴേക്കും ഇത് ചിലപ്പം പോയേക്കാം. ഇതിപ്പം 2 വർഷമാകാൻ പോകുന്നു, എന്നാലും സ്ട്രോങ് ആണ്. ഇപ്പോഴീ അടുത്ത ദിവസം പഞ്ചായത്തിൻ്റെ ഒരു മീറ്റിംഗ് ഇവിടെ വെച്ച് നടത്തി. അവർ ഒരു ഈക്കോ കാർബൺ ഡേ അങ്ങനെയുള്ളൊരു പരിപാടികൾക്കായിരുന്നു അവർ വെച്ചിരുന്നത്. അതുപോലെ ഓർഗാനിക് ഫാർമേഴ്സിൻ്റെ മീറ്റിംഗ് മഹാരാഷ്ട്ര, പഞ്ചാബ്, ഹരിയാന അവിടെ നിന്നൊക്കെയുള്ള ആൾക്കാർ ഇവിടെ വന്നിരുന്നു. അപ്പോൾ ആലുവായി വന്നിട്ട് അവർ ഇവിടെയാണ് വന്ന് കണ്ടിട്ട് അവർ പോയത്. വളരെ ഹാപ്പി ആയിട്ടാണ് അവർ പോയത്. അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ ഒരു അറിവുകൾ പകർന്നു കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ മീറ്റിങ്ങുകൾ കൂടാൻ പലർക്കും താല്പര്യമുണ്ട്. ഒരു ദിവസം ഞാനിവിടെ നടന്നു വരുമ്പോൾ ഇതിനകത്ത് ഈ കോളേജ് പിള്ളേർ വലിയൊരു ബർത്ത്ഡേ പാർട്ടി നടത്തുക. അപ്പോൾ ഇതൊക്കെ ഓരോ പിള്ളേരൊക്കെ വളരെ രസകരമായിട്ട് എൻജോയ് ചെയ്താണ് ഇപ്പം പോകുന്നത്. ഇപ്പോൾ ഓപ്പൺ ടു ഓളായിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഇതിനകത്തെല്ലാം ഒരു റെസ്ട്രിക്ഷൻസൊക്കെ വെക്കേണ്ടി വരും. കാരണം എനിക്കതിനുള്ള ഭൗതിക സാഹചര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ ഇതിനകത്ത് ഈ മുളയുടെ ഈ ഭാഗത്ത് ഞാൻ കരുതിയതും ചെയ്യുന്നതും.
അരയാലുകളെപ്പോലെ മുളകളും വലിയ തോതിൽ കാർബൺ ഡയോക്സൈഡിനെ വലിച്ചെടുത്ത് ഓക്സിജനെ പുറന്തള്ളുന്നു എന്നാണ് ശാസ്ത്ര നിഗമനം. അതുകൊണ്ടുതന്നെ ഒരു ഓക്സിജൻ ബാംബു പാർക്ക് ഇവിടെ ഒരുക്കുവാനുള്ള ശ്രമത്തിലാണ് ജോയ് ജോസഫ്. 2 ഏക്കർ സ്ഥലത്തിനു ചുറ്റും മുളവേലി കെട്ടി അതിനടുത്ത് തേക്കുകൾ നിരയായി നട്ട് മധ്യഭാഗത്ത് ഒരു ഹരിത ഓഡിറ്റോറിയം നിർമ്മിക്കുക എന്നതും ഈ സംരംഭകന്റെ സ്വപ്ന പദ്ധതിയിൽപ്പെടുന്നു. വൈകുന്നേരങ്ങളിൽ പ്രകൃതിയോട് ചേർന്നുള്ള കൂടിച്ചേരലുകൾക്കും ആഘോഷങ്ങൾക്കും പറ്റിയിടം.
ഇത് പുറയിൽ കാണുന്ന ഈ സ്റ്റേജ് എൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. മീനച്ചി പഞ്ചായത്തിൻ്റെ മീനച്ചിലാറിൻ്റെ തീരത്തൂടെ ഒഴുകുന്ന ഈ മനോഹര ഈ ഭൂമിയിൽ ഓക്സിജൻ മീനച്ചിൽ ബാമ്പു ഓക്സിജൻ പാർക്കാണിവിടെ. ഇവിടെ ശരിയായ ഓക്സിജൻ കണ്ടൻറ്റ് ശരിക്കുണ്ട്. ചുറ്റെത്തി മുളങ്കാടുകളാണ്. ഇതെല്ലാം വളരെ മനോഹരമായിട്ടുണ്ട്. ഇതുവരെ 52 അടി നീളവും 52 അടി വീതിയുമുള്ള ഒരു സ്റ്റേജാണ്. ഇതിനെ ഒന്ന് നനയാതെ ഞാനാക്കും, നല്ല ഭംഗിയാക്കി അതാക്കും. നമ്മുടെ ഇക്കോ സിസ്റ്റത്തിലുള്ള ഒരു രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല ഫങ്ഷൻസ് ഇവിടെ നടത്തണം എന്നുള്ളത് എനിക്ക് ആഗ്രഹമുണ്ട്. ഇപ്പോൾ ഇവിടെ എത്ര നല്ല പ്രോഗ്രാം വേണേലും നമുക്കിവിടെ ചെയ്യാം. കല്യാണങ്ങൾ നടത്താം, സാധാരണക്കാരന് ചെയ്യാം. വലിയ കോടിക്കണക്കിന് രൂപ മുടക്കിയുള്ള കൺവെൻഷൻ സെൻ്ററുകളല്ല ഇത്. ഇത് വളരെ ലളിതമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. എല്ലാവർക്കും ഒരു അവബോധം കൊടുക്കണം. ആ കോൺക്രീറ്റ് സംവിധാനം മാറി നമുക്കൊരു ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കാര്യം ഇവിടെ നടത്താൻ പറ്റുമെന്നുള്ളത് എനിക്കത് മനസ്സിലായി. കാരണം എന്നാന്ന് വെച്ചാൽ എൻ്റെ മകൻ്റെ കല്യാണം വളരെ മനോഹരമായിട്ട് ഇവിടെ ചെയ്യാൻ പറ്റി. ഇതൊക്കെ ഇലുമിനേറ്റ് ചെയ്തുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളും എല്ലാം ഇവിടെ ഞാനിവിടെ നടത്തിയതാണ്. അപ്പോൾ എല്ലാവർക്കും അത് വളരെയധികം ഇഷ്ടപ്പെട്ടു.
കാര്യം മുളങ്കാടിൻ്റെ മനസ്സറിഞ്ഞെങ്കിലും പാരമ്പര്യ കൃഷിയിനങ്ങളെ ജോയ് ജോസഫ് കൈവിട്ടില്ല.
ഔഷധ സസ്യങ്ങൾ നിറഞ്ഞ തോട്ടം, സുഗന്ധ പുഷ്പസസ്യങ്ങൾ, നക്ഷത്ര സസ്യങ്ങൾ, രാശിവൃക്ഷങ്ങൾ എന്നിവ ഒരു ഭാഗത്ത് വളർന്നു നിൽക്കുന്നു.
ഈ മരം ഒരു സ്പെഷ്യലാണ്. ഇതിൻ്റെ പേര് കാഞ്ഞിരമാണ്. നമ്മൾ നക്ഷത്ര സസ്യങ്ങളിലെ ഒന്നാമത്തെ മരമായിട്ടാണ് ഇതിനെ വെച്ചിരിക്കുന്നത്. കാരണം ഇത് അന്യം നിന്ന് പോകരുത്, ഇതിന് ഏറ്റവും മുന്തിയ പരിഗണന കൊടുക്കണം, ഇത് നിലനിൽക്കണം. അതുകൊണ്ടാണ്. കാരണം ഈ ഭൂമിയിലെ, അതായത് ഈ മണ്ണ്, ഈ പറമ്പിലെ മുഴുവൻ ഈ വിഷാംശങ്ങൾ മുഴുവൻ ഈ കാഞ്ഞിരം വലിച്ചെടുക്കും. അപ്പോൾ അത് അങ്ങനെയുള്ളൊരു ഗുണമുണ്ട് ഇതിന്. അതുകൊണ്ട് കാഞ്ഞിരം എല്ലാ പറമ്പിലും ഓരോന്ന് പണ്ട് കാലം മുതലേ വയ്ക്കുമായിരുന്നു കാരണവന്മാർ. ഇപ്പോൾ അത് പലർക്കും അതിൻ്റെ വാല്യൂ അറിയത്തില്ല. ഇത് കാഞ്ഞിരമാണ്. ഇതിവിടെ വെച്ച് അത് ഒടിഞ്ഞു പോയി, ഒരു 12 അടി വെച്ചും ഒടിഞ്ഞു പോയി. ഞാൻ ആ തടിയെടുത്തത് തന്നെ നല്ല ബെഡ് പോലെ കിടക്കാനുള്ള സംവിധാനം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, അതുകൊണ്ടൊരു ട്രെഡ്മിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ശരീരത്തിലെ വിഷാംശം വലിച്ചെടുക്കുന്ന സാധനമാണ് ആയുർവേദത്തിലെ വളരെ ഈ തോണികളൊക്കെ ഉണ്ടാക്കുന്നത് ഈ കാഞ്ഞിരം കൊണ്ടാണ്. എന്ന് പറഞ്ഞ പോലെ പലരും ഇത് വാതം അങ്ങനെയൊക്കെയുള്ള മറ്റ് പ്രശ്നങ്ങളുള്ളവരെ കാഞ്ഞിരത്തിൻ്റെ പലക ഉപയോഗിച്ച് കിടക്കുന്നതായിട്ടും അറിയാൻ പറ്റുന്നുണ്ട്. ഞാൻ ഏതായാലും അത് വീണ്ടും മുളച്ച് തന്നെ അവിടെ തന്നെ വരുന്നുണ്ട്. അതിൻ്റെ വേരെ പൊട്ടി വീണ്ടും വരുന്നുണ്ട്. ഇത് വലിയൊരു മറ്റ് ഇതിൻ്റെ തൊലിയൊക്കെ ചെന്ന് വലിയ വിഷമുള്ളതാണ്. ഇത് മൃഗങ്ങളൊക്കെ നമ്മൾ അതിനകത്ത് എന്തെങ്കിലും ഇറച്ചിയോ വല്ലതും ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ചത്തുപോകും. പ്രത്യേകിച്ച് പട്ടി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഇത് ഏതായാലും ഇത് സംരക്ഷിക്കപ്പെടേണ്ട ഒരു മരമായതുകൊണ്ട് ഞാനതിനെ ഇവിടെ തന്നെ സംരക്ഷിക്കുന്നുണ്ട്.
പഴത്തോട്ടത്തിൽ ഒട്ടുമിക്ക പഴവർഗ്ഗ ചെടികളും തഴച്ചു വളരുന്നു. വളർത്തുപക്ഷികളിൽ താറാവും കോഴിയും ടർക്കിയുമൊക്കെ കർഷകന് പ്രിയപ്പെട്ടവരായുണ്ട്. ഇന്ന് കിസാൻ സർവീസ് സൊസൈറ്റിയുടെ സജീവ പ്രവർത്തകനും മീനച്ചിൽ യൂണിറ്റ് പ്രസിഡന്റുമാണ് ജോയ് ജോസഫ്.
ഇപ്പം റബ്ബറിൽ നിന്ന് ഒരുപാട് പേര് മാറി റംബുട്ടാനും മറ്റു മേഖലയും ജാക്ക് റവല്യൂഷനൊക്കെ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് പ്രകൃതിക്ക് അനുയോജ്യമായ കൃഷിയാണ് ഭാരതത്തിന് എല്ലാവർക്കും ഗുണകരമായൊരു പ്രയോജനമാണ് നമ്മൾ ഈ ചെയ്യുന്നതെന്നുള്ളത് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകും. ഇതുവരെയുള്ളതെല്ലാം ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലായിരുന്നത് കൊണ്ട് ഉള്ള കുഴപ്പം ഇത് കൊട്ട, വട്ടി, മരമ്പ്, നെയ്ത്ത് ഇങ്ങനെയുള്ളതല്ലാതെ വേറൊരു രീതിയിലേക്ക് ചിന്തിച്ചിട്ടില്ലായിരുന്നു കർഷകർ. ആ കർഷകർ ഇന്നിപ്പോൾ കർഷകർക്ക് ഗുണകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇത് ചെയ്യാൻ പറ്റുമെന്ന് പഠിച്ചു പഠിച്ച് പഠിച്ചു വരുന്നുണ്ട്. അത് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
രാത്രി മുളച്ചാർത്തിന് മുകളിൽ മിന്നാമിനുങ്ങുകൾ സ്വർണ്ണ വെളിച്ചം ചിമ്മുന്നു. മുളന്തണ്ടുകൾ കൂട്ടിയുരുമ്മി സംഗീതം പൊഴിക്കുന്നു. അത് ജോയ് ജോസഫ് എന്ന കർഷകന്റെ ജീവസംഗീതമായി മാറുന്നു. അപ്പോഴും മീനച്ചിലാറിന്റെ തീരത്ത് വേറിട്ടൊരു കൃഷി മാതൃകയാക്കി വിജയിപ്പിച്ചതിന്റെ നിർവൃതിയോടെ ജോയ് ജോസഫ് എന്ന കർഷകൻ നിൽക്കുമ്പോൾ മുളങ്കാടിന്റെ മുഗ്ധ സൗന്ദര്യം കണ്ട് മീനച്ചിലാറ് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.